Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ കാഷ്വലായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ പ്രിൻ്റഡ് ആയിട്ടുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 2 മീറ്റർ തികച്ചുണ്ടാവും. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ 2 ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് വന്ന പീസാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ചെറിയ പീറ്റർ പാൻ കോളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ട് ഇതേപോലെ കട്ട് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് ആയിട്ട് ക്രേപ്പാണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് ക്ലോത്തും 2 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ലൈനിങ് ക്ലോത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് കോണോട് കോണായിട്ട് ഒന്നും കൂടെ മടക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ അംബ്രല ടോപ്പൊക്കെ ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ. ഇനി മുകളിൽ നിന്ന് താഴേക്ക് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിവിടെ ഒരു 7 ഇഞ്ചസോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു കർവി ഷേപ്പിന് അതങ്ങ് വരച്ചു കൊടുക്കാം. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 22 ഇഞ്ചസാണ് എടുക്കുന്നത്. എന്നിട്ട് ആദ്യം ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നീളത്തിൻ്റെ ഭാഗം ഇതേപോലെ ചുറ്റിനും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫ്രോക്കുകളൊക്കെ ഇതിന് മുന്നേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്പീഡിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുവാണേ. ഇനി നമുക്ക് ഇതനുസരിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്ത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ താഴ്ഭാഗത്ത് സ്കേർട്ടിൻ്റെ പീസ് ഒറ്റ ലെയറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 2 പീസായിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒറ്റ ലെയറായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യാനായിട്ട് അതാണ് കുറച്ചുകൂടെ എളുപ്പം. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്താനായിട്ട് ഇത്രയും തുണിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് യോക്ക് പീസിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു 6 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 6 ഇഞ്ചസാണ് എടുക്കുന്നത്. നിങ്ങൾ എത്രയാണോ അളവുകൾ എടുക്കുന്നത് ആ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് പോവുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 10 ഇഞ്ചസും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു യോക്കിൻ്റെ ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത് 11 ഇഞ്ചസാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സ്കേർട്ടിൻ്റെ ലെങ്തും പോയിട്ട് ബാലൻസ് വേണ്ടത് അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 7 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. എന്നിട്ട് ഈ ഒരളവ് വെച്ചിട്ട് തന്നെ ഞാൻ ബാക്ക് പീസും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ മെയിൻ പീസ് കട്ട് ചെയ്യണത് നോക്കാം. സ്കേർട്ട് ഞാൻ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുമ്പോൾ കുറച്ചധികം തുണി നമുക്ക് വേണം. ഞാനിപ്പോൾ ഇവിടെ വീതിയുടെ ഭാഗത്തുനിന്ന് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. ഇനി ഒരു സൈഡിൽ മാത്രമായിട്ട് ഞാനൊരു 38 ഇഞ്ചസോളം വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നമ്മൾ നിവർത്തിയിടുമ്പോഴത്തേക്കും ഏകദേശം 76 ഇഞ്ചസ് നമുക്ക് വീതി ഇതിനുണ്ടാവും. അത്രയും നമ്മൾ പ്ലീറ്റ്സ് ഇട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തുണി എടുക്കുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ ആ ഒരു വണ്ണം എത്രയാണോ അതിനേക്കാളും ഒരു 2.5 ഇരട്ടിയെങ്കിലും കൂടുതൽ നമ്മൾ തുണി എടുക്കണം. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് ഞാനിവിടെ സ്കേർട്ടിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. അതിപ്പോൾ ഞാനൊരു 26 ഇഞ്ചസ് എടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ യോക്ക് പീസ് എത്രയാണോ അതിൽ നിന്ന് ബാലൻസ് പോയിട്ടുള്ള തുണിയാണ് നമ്മൾ സ്കേർട്ടിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നീളത്തിന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ സ്കേർട്ടിൻ്റെ പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും നീളത്തിനെടുത്തത് എൻ്റെ കയ്യിൽ അത്രയും തുണി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഷേപ്പിൻ്റെ ആ ഒരു വണ്ണത്തിനനുസരിച്ചിട്ട് കിട്ടും. ഇവിടെ ഞാൻ ഒറ്റ പീസായിട്ട് എടുത്തിട്ടുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ അതാണ് ഈസി. അതായത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇനി ഇതിൽ താഴ്ഭാഗത്ത് ബാലൻസ് വന്ന തുണിയിൽ നിന്ന് നമുക്ക് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തില്ലേ യോക്ക് പീസ്, അതേപോലെ തന്നെ മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, നിങ്ങൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ എൽബോ സ്ലീവ്സ് പഫ് ഇട്ടിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഒരു 13 ഇഞ്ചസോളം ആം ഹോളിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഒരു 6.5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തെ കൈവണ്ണവും ഏകദേശം ഒരു 13 ഇഞ്ചസോളം എടുക്കുന്നുണ്ട്. താഴ്ഭാഗത്തും ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ഇനി മുകൾ ഭാഗത്ത് നിന്ന് ഇതേപോലെ ഒരു 2 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ താഴ്ഭാഗത്തും 2 ഇഞ്ചസ് മാർക്ക് ചെയ്യുവാണ്. അപ്പോൾ കുട്ടികളാകുമ്പോൾ അത്രയൊക്കെ തന്നെ മതിയാകും. എന്നിട്ട് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അതിനുശേഷം കൈവണ്ണത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ ചരിച്ചും കൂടെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് സ്ലീവ്സ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അടുത്ത സ്ലീവ്സും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ അളവിലാണ് കട്ട് ചെയ്യുന്നത്. വീതി ഒരു 2.5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്, നീളം 3 ഇഞ്ചസാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നെക്കിൽ പീറ്റർ പാൻ കോളറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൽ ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് ഒരു സിമ്പിളായിട്ടുള്ള റൗണ്ട് നെക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഒരുമിച്ചിട്ട് തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ നെക്ക് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫ്രണ്ട് പീസ് മാറ്റിയിട്ട് ആ ഒരു ബാക്ക് പീസിൽ ഒരു ഓപ്പണിങ് ഇതേപോലെ കൊടുക്കാം. ഇവിടെ സെൻറ്ററിലായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശത്തായിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നെക്ക് അതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുവാണേ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ലൈനിങ് ക്ലോത്തിൽ എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് മറിച്ചിട്ടിട്ട് ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ഭാഗത്തും ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറമേക്ക് എടുക്കാം. ഇതിപ്പോൾ നമുക്ക് പതിച്ചടിച്ചെടുക്കണ്ട, പിന്നീട് ചെയ്താൽ മതിയാകും.
ഇതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ പുറമേക്ക് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് വച്ചേക്കാം. ഇനി ഫ്രണ്ട് നെക്ക് നേരത്തെ തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പീറ്റർ പാൻ കോളർ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മാച്ചിങ് ആയിട്ടുള്ളൊരു തുണി എടുത്തിട്ട് അടിയിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് നമുക്ക് ഈ ഒരു നെക്കുണ്ടല്ലോ, കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് മടക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാൻവാസ് വയ്ക്കുന്നില്ല, കറക്റ്റ് ആ ഒരു തുണിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നെക്ക് ലൈൻ കറക്റ്റ് ഇതേപോലെ തന്നെ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, പീറ്റർ പാൻ കോളർ വെച്ചിട്ട് നമ്മളിതിന് മുന്നേ ഒക്കെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് ക്യാൻവാസിൽ എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ ഈ തുണിയിൽ മാർക്ക് ചെയ്യുന്നത് തന്നെ നിങ്ങൾക്ക് ക്യാൻവാസ് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് അതിലും മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ ഒരു നെക്ക് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോളറിൻ്റെ വിഡ്ത്ത് എത്ര വേണമെന്ന് നോക്കാം. ഇനി കോളറിൻ്റെ വിഡ്ത്ത് ഞാനൊരു 2.5 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 2.5 ഇഞ്ചസ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അര ഇഞ്ചസ് താഴ്ഭാഗത്ത് നമുക്ക് തയ്യൽ തുമ്പ് പോകുന്നുണ്ട്. നമ്മൾ ക്യാൻവാസിലാണ് മാർക്ക് ചെയ്യണമെങ്കിൽ കറക്റ്റ് എത്രയാണോ വേണ്ടത് ആ അളവ് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് ഞാനിവിടെ 2.5 ഇഞ്ചസ് ഇതേപോലെ ചുറ്റിനും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണേ. കണ്ടോ, ഇനി ഇതിൻ്റെ താഴെയായിട്ട് ഒരു അര ഇഞ്ച് ദാ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പോയിൻ്റ് നമ്മൾ മുകളിലേക്ക്, അതായത് ആ ഒരു നെക്കിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് നെക്കിൽ മാത്രമേ ഈ ഒരു പീറ്റർ പാൻ കോളർ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് നെക്കിലും കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനുശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പോൾ അത് ഞാൻ കോളർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സ്ലാൻഡിങ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ലൈന്, അത് ദാ ഇതേപോലെ താഴെ നിന്ന് മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കോളറിനെ രണ്ട് പീസ് ആക്കുന്നില്ല. അപ്പം സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ഇതേപോലെ ഒറ്റ പീസായിട്ട് വയ്ക്കുന്നതാണ്, കാരണം നമ്മൾ ക്യാൻവാസ് ഒന്നും വയ്ക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് പീസായിട്ടും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ കോളർ കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു കോളർ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയ കർവി ഷേപ്പ് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് പീറ്റർ പാൻ കോളറിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയ കർവി ഷേപ്പിന് കാണാറുണ്ട്. അതുകൊണ്ടാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ആ ഒരു സ്ലാൻഡിങ് ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ലൈന്, അവിടെ നിന്ന് ഇതേപോലെ ഒരു കർവി ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഷേപ്പും കൂടെ ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോളർ കട്ടിങ്. ഞാനിപ്പോൾ ഈ തുണിയിൽ കട്ട് ചെയ്തത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസിലും കട്ട് ചെയ്തെടുക്കാം. ഇനി കോളർ കട്ട് ചെയ്ത സെയിം തുണി തന്നെ ഞാനിവിടെ നല്ല വശം ദാ ഇതേപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. അതിൻ്റെ മീതേക്ക് നമ്മളിപ്പോൾ കട്ട് ചെയ്ത കോളറിൻ്റെ നല്ല വശം ദാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് താഴ്ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കൊന്നും നമ്മൾ ചെയ്യുന്നില്ല.
അപ്പോൾ ദാ ഈ കാണുന്ന പോലെ ഞാൻ സൈഡ് ഇതേപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോളർ രണ്ടായിട്ടാണ് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ രണ്ട് പീസായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം നമ്മളൊന്നും ചെയ്യുന്നില്ല, താഴ്ഭാഗം മാത്രമേ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുള്ളൂ. ഇനി ക്യാൻവാസിലാണ് ചെയ്യുന്നതെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി. ഇടയ്ക്ക് ക്യാൻവാസ് അയൺ ചെയ്ത തുണിയാണെന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്ത് എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെ. അതുപോലെ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു സെൻറ്ററിൽ വി ഷേപ്പ് കൊടുത്തില്ലേ, അവിടെയെല്ലാം സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. എന്നാലേ നമുക്കിതിൻ്റെ നല്ല വശം പുറമേക്ക് വലിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറമേക്ക് വലിച്ചെടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഈ ഒരു കോളർ നമുക്ക് ഒന്നെങ്കിൽ ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശത്തായിട്ട് വച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ദാ ഇതേപോലെ ചീത്ത വശത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് പതിച്ചടിച്ചെടുത്താലും മതിയാകും. അപ്പോൾ ഇതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ രീതി പ്രകാരമാണ് ചെയ്യുന്നത്. അപ്പോൾ തുണിയുടെ നല്ല വശത്തായിട്ട് ഈ ഒരു കോളർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പിന്ന് കുത്തി കൊടുത്തിട്ട് ആ ഒരു നെക്ക് കറക്റ്റ് അതേപോലെ തന്നെ തയ്ച്ചു കൊടുക്കുക. കണ്ടോ? ഇനി ഈ ഒരു നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് 1.5 ഇഞ്ച് വീതിക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നെക്കൊന്ന് പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സെയിം ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം, അതല്ല നമ്മുടെ ഫ്രോക്കിൻ്റെ അതേ കളറിലുള്ള ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ദാ ഈ ഒരു സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കുകയാണേ. കണ്ടോ? അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തിട്ട് ഈ ഒരു തുണി ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഫ്രണ്ടിൽ കോളറൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡറൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് നെക്കിൻ്റെയും ഈ ഒരു ഫ്രണ്ട് നെക്കിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക് നെക്കിൻ്റെ നല്ല വശം ഇതേപോലെ നിവർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് ഫ്രണ്ട് നെക്കിൻ്റെ നല്ല വശം വെച്ച് കൊടുത്തിട്ട് ലൈനിങ് ഇതാ ഇതേപോലെ പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ സാധാരണ കുർത്തിയൊക്കെ ചെയ്യുമ്പോഴും ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്പീഡിൽ കാണിച്ചു പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ബാക്ക് പീസ് നമ്മൾ സിപ്പർ വെക്കാൻ വേണ്ടിയിട്ട് രണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പീസായിട്ടായിരിക്കും നമുക്ക് ആ ഒരു പാർട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തുണി അറേഞ്ച് ചെയ്യുമ്പോൾ ആം ഹോള് രണ്ടും സെയിം ആണോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡിലും ഷോൾഡർ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ മീതേന്ന് ആ ഒരു ബാക്ക് നെക്കും അതുപോലെ തന്നെ അതിൻ്റെ താഴ്ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് നമ്മൾ സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബിഗിനേഴ്സിനും കൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് പയ്യെ പറഞ്ഞു പോകുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് ഏരിയാസ് മാത്രമേ കുറച്ച് സ്പീഡപ്പ് ആക്കി കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ ആ ഒരു സിബ്ബർ വയ്ക്കുന്ന ആ രണ്ട് സൈഡും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു രീതിയിൽ തന്നെ അടുത്ത സൈഡും കൂടെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സിബ്ബർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തുണിയോട് ചേർത്ത് വെച്ചിട്ട് മൂന്നാല് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുർത്തിയിലായാലും അതുപോലെ തന്നെ ഫ്രോക്കിലായാലും സിബ്ബർ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ നോർമലായിട്ടുള്ള ഫൂട്ട് ഉപയോഗിച്ചിട്ടാണ് സിബ്ബർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ഫൂട്ട് ഉപയോഗിച്ചും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ രണ്ട് സൈഡിലും സിബ്ബറൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ യോക്ക് പീസ് കിട്ടിയിട്ടുള്ളത്. ഇതിലിനി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മൾ സ്ലീവ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് വളരെ ചെറിയൊരു 3/4 സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഞാൻ മൂന്നാല് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പഫ് വേണോ അതിനനുസരിച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആം ഹോളിൻ്റെ ഭാഗത്തും ഇടുന്നുണ്ട്, അതുപോലെ തന്നെ താഴ്ഭാഗത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 3 പ്ലീറ്റ്സേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്ലീറ്റ്സ് വേണമെങ്കിൽ അതനുസരിച്ചിട്ട് തുണി കട്ട് ചെയ്തെടുക്കണേ. കുട്ടികൾക്കായതുകൊണ്ട് ഇത്രയൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്ത് ഇതേപോലെ 3 പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. സെയിം ഇതേ പ്ലീറ്റ്സ് തന്നെ താഴ്ഭാഗത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ പ്ലീറ്റ്സ് തന്നെ നമുക്ക് താഴ്ഭാഗത്തും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മുകളിൽ 3 പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ താഴ്ഭാഗത്ത് 3 പ്ലീറ്റ്സ് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് കൊടുക്കുമ്പോൾ ആദ്യം ഇട്ട പ്ലീറ്റ്സിന് റിവേഴ്സായിട്ട്, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണം പ്ലീറ്റ്സ് ഇട്ട് പോവാനായിട്ട്. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ കോളറിന് കൊടുത്ത കളർ തുണി വെച്ചിട്ട് ഒരു ചെറിയ പടി പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ സ്ലീവിൻ്റെ ചീത്ത വശത്തായിട്ട് ഇതേപോലെ പടി വെച്ചിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ദാ ഇതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. കണ്ടോ, ഞാനിവിടെ ഈ ഒരു പടിയുടെ അളവെടുത്തേക്കുന്നത് 2 ഇഞ്ചാണ്. എന്നിട്ട് ഈ ഒരു പടി നമുക്ക് നല്ല വശത്തേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്കും ചെറിയൊരു പൈപ്പിംഗ് ചെയ്ത ഫിനിഷിങ് പോലെ നമുക്ക് കിട്ടും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പ്ലീറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സ്ലീവ് ഡിസൈൻസ് നമ്മളിതിന് മുന്നേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ അടുത്ത സ്ലീവും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവ്സും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സ്ലീവ്സ് ആം ഹോളുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ രണ്ട് സൈഡിലും സ്ലീവ്സൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ യോക്ക് പോർഷൻ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് രണ്ട് വള്ളിയും കൂടെ വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഇഞ്ച് വീതിയും 20 ഇഞ്ച് നീളത്തിനും ഇതേപോലെ 2 പീസ് തുണി എടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരറ്റം ഇതേപോലെ ഒരു ചെറിയ കർവി ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ ഇതിൻ്റെ നല്ല വശം ഒന്ന് കുത്തി പുറത്തേക്കെടുക്കുക. കണ്ടോ? ഇനി യോക്ക് പോർഷൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ലെവലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ലൂസായിട്ടാണ് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കറക്റ്റായിട്ടുള്ള ഷേപ്പ് മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വച്ചേക്കുന്ന ഈ ഒരു വള്ളി ഉണ്ടല്ലോ, അത് ഈ ഒരു യോക്കിൻ്റെ നല്ല വശത്തായിട്ട് ഉള്ളിലിതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വച്ച് കൊടുക്കുമ്പോൾ ഒരു 2 ഇഞ്ച് മുകളിലേക്ക് വേണം വച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അടുത്ത സൈഡും ദാ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു വള്ളി നമ്മുടെ യോക്കിൻ്റെ ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ? ഇനി നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഷേപ്പും കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതേപോലെ ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ നല്ല വശം പുറത്തേക്ക് ഇടുമ്പോഴത്തേക്കും ആ ഒരു വള്ളി ദാ ഇതേപോലെ കിട്ടിക്കോളും. ഇനി നമുക്ക് സ്കേർട്ട് പീസ് ജോയിൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ക്ലോത്ത് ദാ ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോഴത്തേക്കും ഒറ്റ ലെയറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആ ഒരു യോക്ക് പീസിൻ്റെ അളവിനനുസരിച്ചിട്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ മീതെ വരുന്ന മെയിൻ ക്ലോത്ത് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചധികം തുണി എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിൽ നിന്നും 1 ഇഞ്ച് വീതം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ദാ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കറക്റ്റ് അര ഇഞ്ച് വീതം പ്ലീറ്റ്സ് ഇട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് ത്രെഡ് വലിച്ച് ചുരുക്കിയെടുക്കാം. ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പീസിൻ്റെ ആ ഷേപ്പിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ട് കിട്ടണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ദേ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ തുണിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ത്രെഡ് വലിച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ അതൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതേപോലത്തെ തുണികളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമ്മളിതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് സൈഡ് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ സ്കേർട്ടിൻ്റെ ലൈനിങ് ക്ലോത്തിലും ഇങ്ങനെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ സ്കേർട്ടിൻ്റെ ചീത്ത വശം ദാ ഇതേപോലെ ഇട്ടേക്കുവാണ്. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശം പോകത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് രണ്ടും, അതായത് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരേപോലെ വരത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കേണ്ട, പകരം പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല, പിന്ന് കുത്തി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു യോക്ക് പീസും കൂടെ ജോയിൻ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ യോക്കിൻ്റെ നല്ല വശം എടുത്തിട്ട് ഈ ഒരു തുണിയുടെ ഉള്ളിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കും സ്കേർട്ടിൻ്റെ നല്ല വശമായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു യോക്ക് പീസ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങളായിരിക്കും നമുക്കിങ്ങനെ വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു, പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു യോക്ക് പീസും കൂടെ വെച്ചിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഇനി ഈ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു ചെറിയ ബോ പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒറ്റ ലെയറിൽ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഭാഗത്ത് മാത്രം ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം ഇതിൻ്റെ കോർണർ പോയിൻ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു നല്ല വശം പുറമേക്ക് ഇതേപോലെ വലിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു തുണി നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓപ്പണിംഗ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒരു ചെറിയ ഡോറി പോലെയും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് തുണിയുണ്ടല്ലോ, ഇതേപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്തിട്ട് ഒരു ബോ പോലെ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്, കണ്ടോ. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ആ ഒരു ഡോറി പോലത്തെ പീസ് ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടിക്കൊടുക്കുക. അപ്പോൾ കറക്റ്റ് സെൻറ്ററിലായിട്ട് വെക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബോ ഷേപ്പിന് കിട്ടിക്കോളും. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ കൈത്തയ്യൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇത് ഫ്രോക്കിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഫ്രോക്കിൻ്റെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ മറക്കരുത്, അത് ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷനും കൂടെ ആയപ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പീറ്റർ പാൻ കോളർ ഫ്രോക്കാണ്. ഈ ഒരു ഫ്രോക്കിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്ന് രണ്ട് സ്ക്രഞ്ചീസും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്സും കൂടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.